അഹമ്മദാബാദ് വിമാന അപകടം നടന്ന് ഒരു മാസമാകുമ്പോഴാണ് പ്രാഥമിക റിപ്പോർട്ട് വരുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ചുകൾ, ഫ്യൂവലിൻ്റെ ഇന്ധനത്തിൻ്റെ ഇതിൻ്റെ സ്വിച്ച് ബന്ധപ്പെട്ട സ്വിച്ചുണ്ട്. ആ സ്വിച്ചുകൾ ഒരു മനുഷ്യനല്ലാതെ മറ്റാർക്കും അല്ലാതെ ഓട്ടോമാറ്റിക്കലി ഒന്നും ഓഫായി പോയില്ല, അല്ലെങ്കിൽ കൈ തട്ടിയാലൊന്നും ഓഫാവില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളും അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പൈലറ്റുമാരിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതാണോ, ഒരു മനഃപൂർവ്വം തന്നെ ഒരു ദുരൂഹത സൃഷ്ടിക്കാനാണോ ഇവർ തമ്മിലുള്ള ഈ സംഭാഷണം എന്നുള്ളതും ഒരു വളരെ വലിയൊരു ആശങ്ക പരത്തുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഈ അട്ടിമറി സാധ്യതകളെ പറ്റിയിട്ടുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയ നിറയെ. ആ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്, പണ്ട് ഈ ആൽപ്സ് മലനിരകളിൽ ഇടിച്ചിറക്കി ഒരു വിമാനം തകർത്തല്ലോ, അതിൻ്റെ പൈലറ്റായിരുന്നു അന്ന് വിഷാദരോഗിയായിരുന്ന അയാളാണ് അതിൻ്റെ മറ്റ് സഹ പൈലറ്റ് ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ കോക്പിറ്റിലേക്കുള്ള ഡോർ അടച്ചതിന് ശേഷം വിമാനം ഇടിച്ചിറക്കി തകർത്ത് ആത്മഹത്യ ചെയ്തത്. അതിൽ 100-200 പേരന്ന് മരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അപകടം ഈ പൈലറ്റുമാർക്ക് എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ സംഭവിക്കുക, അവരുടെ മനഃപൂർവ്വമായി അവർ വിമാനത്തിനെ ഓഫാക്കിയതാണോ എന്നുള്ള ഒരു ചോദ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് അട്ടിമറിയാണോ എന്നുള്ള സംശയവും മറ്റൊരു ഭാഗത്തുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ളൊരു ബാഹ്യ ഇടപെടൽ ഇതിനകത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഇതിനെപ്പറ്റി വലിയ ആശങ്ക സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ശരിക്കും ഇതിനൊക്കെ ഒരു അടിസ്ഥാനം ഉണ്ടാവുമോ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ തന്നെ ഒരു അട്ടിമറി സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇതിൽ അന്വേഷണം ആരംഭിച്ചത് തന്നെ. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം, വിമാനം പറന്നുയർന്നിട്ട് നിമിഷങ്ങൾക്കകം, സെക്കൻഡുകൾ, ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, ഏകദേശം 38 സെക്കൻഡും കണ്ടാണ് ആ വിമാനം പറന്നത്. അതിനുള്ളിൽ തന്നെ ഉണ്ടായ അപകടമായതുകൊണ്ടാണ് ഇതിൻ്റെ അട്ടിമറി സാധ്യതകളിലേക്ക് പരിശോധനകൾ പോകുന്നത്. പൈലറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ആ പൈലറ്റ് ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു സംഭവമാണ് എങ്കിൽ ഈ പറന്നുയർന്ന 30 സെക്കൻഡിനുള്ളിൽ തന്നെ പൈലറ്റ് അത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കുറച്ചുകൂടെ യാത്ര ചെയ്തതിന് ശേഷം ചെയ്താലായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് ഏതൊരു മനുഷ്യനും അറിയാം. ഇതിപ്പം ആകെ ഓടിയതൊരു 30 സെക്കൻഡ്, ആ 30 സെക്കൻഡിനുള്ളിൽ അതിൻ്റെ ഇന്ധനം, എഞ്ചിനിലേക്കുള്ള ഇന്ധനം സ്വിച്ച് ഓഫ് ചെയ്തു. എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നു. ഞാനല്ല ഓഫ് ചെയ്തതെന്ന് ആ പൈലറ്റ് പറഞ്ഞു. ഇത്ര മാത്രമാണ് കോക്പിറ്റിൽ നിന്നുള്ള വോയിസ് റെക്കോർഡറിൽ ഈ ഡാറ്റ കിട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിനിടയിൽ, അതായത് വിമാനം പറന്നുയരുന്നതിന് മുമ്പേ ഇതിലാരെങ്കിലും ഒരു ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിൽ കണ്ടെത്തേണ്ടത്. അഹമ്മദാബാദ് വിമാന അപകടം നടന്ന് ഒരു മാസം ആയി. ഒരു മാസം ആയപ്പോഴാണ് ഇപ്പോഴാണ് ഇങ്ങനെയൊരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് പോലും അന്വേഷണ റിപ്പോർട്ടായിട്ട് സമർപ്പിക്കാനെത്തുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വിമാനാപകടം നടന്നു കഴിഞ്ഞാൽ അന്തിമ റിപ്പോർട്ട് വരാൻ ഒരു 3 മാസം 90 ദിവസത്തോളം എടുക്കും. അതിനുള്ള സമയം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അന്വേഷണ ഏജൻസികൾക്ക് കൊടുക്കും. ഇവിടെ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസിക്ക് പുറമെ ബോയിങ്ങിൻ്റെ ഒരു നിർമ്മാണ കമ്പനിയുടെ അവരുടെ ഒരു അന്വേഷണ ഏജൻസിയുണ്ട്. സമാന്തരമായിട്ട് UN-ന്റെ അംഗങ്ങളായിട്ടുള്ള അവരും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു വലിയ അന്വേഷണ സംഘം തന്നെ അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ അന്വേഷണത്തിലുണ്ട്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് ഈ അന്വേഷണ സംഘത്തിൻ്റെ ബാധ്യതയാണ്. ഒരു ഊഹാപോഹങ്ങളിൽ തട്ടിത്തടഞ്ഞ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നത് അവർക്ക് സാധ്യമായ ഒരു കാര്യമല്ല. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് എല്ലാവർക്കും, അതായത് എയർ ഇന്ത്യ ആയാലും കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ആയാലും ഈ പറഞ്ഞ ഈ ബോയിങ്ങിൻ്റെ അധികൃതരായാലും ഇവർക്കെല്ലാവർക്കും കൃത്യമായ ഉത്തരം കൊടുത്തേ മതിയാവും. കാരണം ഇതിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കണം എന്നതാണ് അടുത്ത് വരുന്നൊരു ചോദ്യം. കാരണം വിമാനത്തിൻ്റെ നിർമ്മാണ തകരാറുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ ബോയിങ്ങിൻ്റെ തലയിലേക്ക് പോകും. ഇത് കൃത്യമായിട്ട് മെയിൻ്റനൻസ് നടത്താത്തത്, കാലഘട്ടങ്ങളനുസരിച്ച് അത് സർവീസ് നടത്താത്തതിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് എയർ ഇന്ത്യയുടെ തലയിൽ പോകും. മറ്റ് എയർപോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും അട്ടിമറിയോ സാധനങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് വ്യോമയാന മന്ത്രാലയത്തിൻ്റെ തലയിലേക്ക് പോകും. സ്വാഭാവികമായിട്ടും അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരം കണ്ടെത്തിയേ മതിയാവും. അപ്പോൾ ഈ അന്വേഷണ സംഘം ഇപ്പം നിലവിലെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന ഇന്ധന സ്വിച്ച് ഓഫാക്കിയതാണ് അപകട കാരണം എന്ന് പറയുന്നത്. അതിനുള്ള സാധ്യതകളുണ്ട്. കാരണം രണ്ട് എഞ്ചിനും ഒരേ സമയം പ്രവർത്തനരഹിതമായി എന്നതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട് എഞ്ചിനും ഒരേ സമയം പ്രവർത്തനരഹിതമാകുന്നതോടൊപ്പം വിമാനത്തിലെ വൈദ്യുതി ബന്ധം തകരാറിലായതുകൂടിയാണ് ഈ വിമാനത്തിന് കൃത്യമായിട്ട് പറന്നുയരാനുള്ള ആ ശക്തി കിട്ടാതെ പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ഇതിനകത്തെ ഈ ഇന്ധനം ഓഫാക്കിയത്? അപ്പം അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം. അതായത് വിമാനം പുറപ്പെടാൻ എടുത്ത സമയം മുതൽ ഈ അപകടം നടന്നതുവരെ എന്തൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കതൊന്ന് അതിലൂടെ ഒന്ന് പോവാം. അതായത് 12:10 ഈ വിമാനത്തിൻ്റെ സുരക്ഷാ പരിശോധന എല്ലാം നടന്ന് വിമാനം പറന്നുയരാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. 1:13 വിമാനം പുറപ്പെടാനുള്ള അനുമതി കൊടുക്കുന്നു. അതിനുശേഷം 1:37 ടേക്ക് ഓഫിനുള്ള അനുമതി കൊടുക്കുന്നു. 1:38:39, അതായത് 1:38:39 സെക്കൻഡിനാണ് ഈ വിമാനം പറന്നുയരുന്നത്. 42 സെക്കൻഡ് ആയപ്പോഴേക്കും എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫാകുന്നു. അതായത് ഒരു 3-4 സെക്കൻഡുകൾ കഴിയുമ്പോൾ, പറന്നുയർന്ന് 3-4 സെക്കൻഡുകൾ കഴിയുമ്പോഴേക്ക് ഈ എഞ്ചിനിലേക്കുള്ള സ്വിച്ചുകൾ ഓഫാകുന്നു എന്നതാണ് വസ്തുത. എനിക്ക് തോന്നുന്നില്ല ഒരു പൈലറ്റ് ആ ഒരു സമയത്ത് എഞ്ചിനിലേക്കുള്ള സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി നിൽക്കും എന്നുള്ളത്. കാരണം അവർക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പറന്ന് ഒരു കൃത്യമായിട്ട് അവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ഉയരത്തിലെത്തുന്നവരെ അവർ ഒരുപാട് ടെൻഷനിലായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഇന്ധന സ്വിച്ച് അവർ ഓഫ് ചെയ്യാനുള്ള സാധ്യത അറിയില്ല, അത് എത്രത്തോളം ആണെന്നുള്ളത്. ഇനി പൈലറ്റിൻ്റെ മെൻ്റലി അവർക്ക് എന്തായിരുന്നു എന്നുള്ള പരിശോധനകൾ നടത്താൻ സ്വാഭാവികമായിട്ട് അവരില്ല. അതിനു മുന്നേ ഇവർക്ക് ഇത് പറന്ന് ഈ വിമാനം പറത്തിക്കൊണ്ട് പോകാനുള്ള മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ട് എന്ന് അവർക്ക് മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. ഇവർക്ക് ഏതൊരു ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഏത് പൈലറ്റാണോ അതിൻ്റെ ഭാഗമാകുന്നത് അവരുടെ മുഴുവൻ മെഡിക്കൽ റിപ്പോർട്ട്സ് സമർപ്പിക്കണം. അവർക്ക് മെഡിക്കൽ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ ഇത്രയും ആളുകളുടെ ജീവനം കൊണ്ടുപോകുന്ന ഒരു പൈലറ്റിന് അത് ഓടിക്കാനുള്ള മെൻ്റൽ സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ആ പരിശോധനകൾ നടത്തും. ഇവർക്ക് രണ്ടുപേർക്കും പരിശോധനകൾ നടത്തിയിരുന്നു, അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാനസിക നേരത്തെ അവർ സൂചിപ്പിച്ചതുപോലെ വിഷാദ രോഗത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇനി മറ്റൊരു കാര്യം, ഈ വിമാനം 1:38:52 ഒന്നാം എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ച് പൈലറ്റുമാർ റൺ ചെയ്യുന്നു. അതായത് അതിനുള്ളിൽ അവർക്ക് മനസ്സിലായി, സെക്കൻഡുകൾക്കുള്ളിൽ അവർക്ക് മനസ്സിലായി എഞ്ചിൻ സ്വിച്ച് ഈ ഇന്ധന സ്വിച്ച് ഓഫായി എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നു, അവർ റൺ ചെയ്തു. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ഇന്ധനം കട്ടായിട്ടുണ്ട് എങ്കിൽ അത് വീണ്ടും പഴയ പൊസിഷനിലേക്ക് വരണമെങ്കിൽ 2 മിനിറ്റ് എടുക്കും. ആ 2 മിനിറ്റ് ഒരു കാരണവശാലും വിമാനം എഞ്ചിനില്ലാതെ വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 1:38:56 രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ചും റൺ ചെയ്യുന്നു. 1:39:05 അപകട സന്ദേശമായി mayday call air traffic കൺട്രോളിന് മറുപടി കൊടുക്കുന്നു. ബ്ലാക്ക് ബോക്സിലെ അവസാന റെക്കോർഡ് സമയം 1:39:11. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വെറും സെക്കൻഡുകൾ മാത്രം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 38 സെക്കൻഡുകൾ മാത്രം കൊണ്ടാണ് ഈ വിമാനം ഭൂമിയിൽ നിന്ന് പറന്നുയർന്നിട്ട് എടുത്ത് ഈ അപകടമുണ്ടാകാൻ വേണ്ടി എടുത്തൊരു സമയം. അപ്പോൾ ഇത്രയും സെക്കൻഡുകൾക്കുള്ളിൽ ഈ കോക്പിറ്റിനകത്ത് ഈ രണ്ട് പൈലറ്റുമാർ സംസാരിച്ചു എന്ന് പറയുന്ന voice record black box decode ചെയ്തപ്പോൾ കിട്ടിയത് എന്തിനാണ് ഇന്ധനം സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന ഒരു ചോദ്യം മറ്റേയാളോട് ചോദിക്കുന്നു. ഞാൻ ഓഫ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. നിർമ്മാണത്തിൻ്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് പൈലറ്റുമാർ ആരെങ്കിലും ഒരാൾക്ക് മാത്രമാണ് ഇത് ഓഫ് ചെയ്യാൻ പറ്റുക. സ്വാഭാവികമായിട്ടും ഇനി നമുക്ക് സംശയം വരാം, വേറെ ഏതെങ്കിലും സ്വിച്ച് ഇട്ടപ്പോൾ ഇത് മാറിപ്പോയതാണോന്ന്. അതിനുള്ള സാധ്യത അതിനകത്തില്ല. കാരണം ഈ ഇന്ധനത്തിൻ്റെ സ്വിച്ച് അത് വേറൊരു സ്ഥലത്താണ്, ബാക്കി എല്ലാ സ്വിച്ചുകളും വരുന്നത് വേറൊരു ഭാഗത്തും. ഇന്ധനത്തിൻ്റെ സ്വിച്ച് പർപ്പസ്ഫുള്ളി ഓഫ് ചെയ്യാൻ അങ്ങോട്ട് കൈകൊണ്ടുപോയാൽ മാത്രമേ അത് ഓഫ് ആവുകയുള്ളൂ. അല്ലാതെ വേറെ ഏതെങ്കിലും സ്വിച്ച് ഇടുന്ന സമയത്ത് മാറിപ്പോയി. ഇനി അത്രയും അങ്ങനെ മാറിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ അത്രയും പരിചയമില്ലാത്ത പൈലറ്റുമാരല്ല ഇതിനകത്ത് റൺ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഉള്ള രണ്ട് പൈലറ്റുമാർക്കും പതിനായിരക്കണക്കിന് മണിക്കൂറുകൾ ഇത് ഫ്ലൈ ചെയ്തിട്ടുള്ള, വിമാനം ഫ്ലൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇതിൻ്റെ അട്ടിമറി സാധ്യതകളെ കുറിച്ചാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളുമെല്ലാം വരും ദിവസങ്ങളിൽ വരേണ്ടി വരും. ബ്ലാക്ക് ബോക്സുകൾ പരിശോധിച്ചു, അതിൻ്റെ ഏകദേശ രൂപം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും പറയാൻ സാധിക്കും, ഇതിൻ്റെ അട്ടിമറി സാധ്യത നമുക്കൊരു കാരണവശാലും തള്ളിക്കളയാൻ സാധിക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.